വിവേകാനന്ദ സ്വാമി ഷിക്കാഗോയിൽ പോയി സംസാരിച്ചത് ഏത് ധർമ്മത്തെക്കുറിച്ചാണ്? മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ചത് ഏത് ധർമ്മത്തെക്കുറിച്ചാണ്? അപ്പോ ഹിന്ദു എന്ന് പറയുന്നത് എല്ലാം മോശമാണെന്ന് ചിത്രീകരിക്കാൻ ചിലർക്ക് വ്യഗ്രതയാണ്.
അംബേദ്കർ പറയുന്നുണ്ട്, അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ പറയും, ഏതൊരു യുക്തിയും തേ നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? ഗുരു എന്താണ് പറഞ്ഞത്? അപരനെ സ്നേഹിക്കണമെന്നാ പറയുന്നത്. ഗീതയിലോ വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ എവിടെങ്കിലും അപരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ ഒരു വാക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയുമോ?
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ? ഏ?
അതുകൊണ്ട് അടിസ്ഥാനപരമായി ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മം, ഗുരുദേവൻ മുന്നോട്ട് വെച്ച മാനവിക ധർമ്മം സനാതന ധർമ്മത്തെതിരായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഗുരുവിനെ സനാതന ധർമ്മത്തിന്റെ വക്താവും പ്രോക്താവുമാക്കാൻ ശ്രമിക്കുന്നത് ഗുരുവിനെ ബ്രാഹ്മണ്യം സ്വാംശീകരിക്കുന്നതിന് തുല്യമാണ്.
ശരി ശരി.
എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ അദ്ദേഹം തന്നെ പകർത്തി വെച്ചിട്ടുണ്ട്. അത് എല്ലാ മനുഷ്യർക്കും ലഭ്യവുമാണ്. നമ്മുടെ ആധുനിക കാലത്ത് ജീവിച്ചിരുന്ന ഒരു സന്യാസിയായിരുന്നു ശ്രീനാരായണ ഗുരു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഐതിഹ്യങ്ങളുടെയോ വാമൊഴികളുടെ ഒന്നും പിൻപറ്റൽ ആവശ്യമില്ല. വളരെ ഡയറക്റ്റായിട്ട് തന്നെ ഗുരുവിനെ മനസ്സിലാക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാമെന്നിരിക്കെ നാരായണ ഗുരുവിനെ ഏതെങ്കിലും കള്ളിയിൽപ്പെടുത്തേണ്ട കാര്യമുണ്ടോ?
നാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ ആചാര്യനാണ്. അദ്ദേഹം ഒരു വക്താവല്ല, അദ്ദേഹമാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി പറയുന്ന, വിവേകാനന്ദൻ പറയുന്ന ആർഷഭാരത പാരമ്പര്യത്തിന്റെ സനാതനധർമ്മമാണ്. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ഞാനൊരു സനാതനിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ നാൽപ്പത്തിനാല് അമ്പലങ്ങളാണ് പ്രതിഷ്ഠിക്കുന്നത്. ഇരുപത്തിരണ്ട് ശിവക്ഷേത്രങ്ങൾ, പതിനാല് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, കണ്ണാടി പ്രതിഷ്ഠ, ശാരദാദേവി പ്രതിഷ്ഠ അടക്കം നാൽപ്പത്തിനാലോളം ക്ഷേത്രങ്ങളാണ്. അതോടൊപ്പം അദ്ദേഹം വലിയൊരു മതസൗഹാർദ്ദവാദിയായിരുന്നു. എല്ലാ മതങ്ങളെയും ബഹുമാനിച്ചിരുന്നു. മതം ഏതായാലും മനുഷ്യൻ നന്നായ മതി എന്ന് പറഞ്ഞു. നമുക്കെല്ലാം പറ്റുന്നത് ശ്രീനാരായണ ഗുരുദേവൻ എന്ന ആകാശത്തെ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നോക്കിക്കാണുക. നേരത്തെ ശ്രീ ശ്യാംകുമാർജി അടക്കം ചോദിച്ചു, ഏതെങ്കിലും അങ്ങനെ സമത്വ ദർശനം ഉണ്ടോ എന്ന്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനി ചൈവ ശബ സ്വഭാഗേജ പണ്ഡിത സമദർശന. നമ്മുടെ ഭഗവത്ഗീതയിലുള്ള സമത്വ ദർശനത്തിന്റെ ഏറ്റവും മഹത്തരമായ വാക്യമാണ്. അതായത് ബ്രാഹ്മണനെന്നോ പണ്ഡിതനെന്നോ നായയെന്നോ ഒന്നും വ്യത്യാസമില്ല. യഥാർത്ഥത്തിൽ ഒരു ജ്ഞാനിക്ക് എല്ലാവരിലും സമത്വം കാണാൻ കഴിയുമെന്ന്. പക്ഷേ സെലക്റ്റീവായ ചില കൊട്ടേഷൻസ് മാത്രം എടുത്തു വെച്ച് ഇത് മുഴുവൻ മോശമാണെന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? അവിടെയാണ് ചരിത്രത്തിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സ്വാമി വിവേകാനന്ദൻ പറയുന്നത്, നിനക്കൊക്കെ ഭ്രാന്താണ്, നീ താമസിക്കുന്ന സ്ഥലം ഭ്രാന്താലയമാണെന്ന്. ആ ഭ്രാന്താലയമായിരുന്ന കേരളത്തെ തീർത്ഥാലയവും ദൈവാലയവുമാക്കി മാറ്റിയത് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ഭാരതകേസരി മന്നത്തുപത്മനാഭനും തൈക്കാട് അയ്യാഗുരുവും ശുഭാനന്ദ ഗുരുദേവനും വൈകുണ്ഠ സ്വാമികളും പണ്ഡിറ്റ് കറുപ്പനും മഹാത്മാ അയ്യങ്കാളിയും അടക്കമുള്ള നമ്മുടെ ഈ വലിയ ആത്മീയ നേതാക്കളുടെ, സാമൂഹിക നേതാക്കളുടെ ഒരു പ്രപഞ്ചമാണ്.
ഇത് മുഴുവൻ മറച്ചു വെച്ച് ഇതെല്ലാം മോശമാണ്, ഹിന്ദുധർമ്മം മോശമാണ്, സനാതനധർമ്മം മോശമാന്ന് പറയുന്നതിന് എന്താ അർത്ഥം? ജാതീയത തെറ്റാണെന്ന് പറയൂ, എല്ലാവരും അംഗീകരിക്കും. സവർണ ജാഥ നടത്തിയത് ആരാണ്? ഭാരതകേസരി മന്നത്ത് പത്മനാഭനാണ്. നമ്മുടെ അവർണ സമൂഹത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ക്ഷേത്രപ്രവേശന വിളംബരം സാധ്യമാക്കിയത് ആരാണ്? ഇവിടുത്തെ റിഫോമേഴ്സും മഹാത്മാഗാന്ധി അടക്കമുള്ളവരും ഒക്കെയാണ്. അപ്പോ ഹിന്ദു സന്യാസിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതോടൊപ്പം മതസൗഹാർദ്ദവാദിയും എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടിട്ടുള്ള വ്യക്തി കൂടിയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതം മുഴുവൻ പരിശോധിച്ചാൽ മതി. സങ്കുചിതമായ മതത്തിന്റെ കള്ളിയിലല്ല, വിശ്വമാനവികനായ ഒരു ആത്മീയവാദിയാണ് ശ്രീനാരായണ ഗുരുദേവനെ മഹാത്മാഗാന്ധിയൊക്കെ അങ്ങനെ തന്നെയാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് ശശി തരൂർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ മഹാത്മാഗാന്ധിയെ പറയുന്നത് the Hindu activist who defeated the British Empire. അതിനർത്ഥം ഗാന്ധിജി ഹിന്ദുത്വവാദിയാണെന്നാണോ? അല്ലല്ലോ. അപ്പൊ ഹിന്ദു എന്ന വാക്കിനെ ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല, സനാതനധർമ്മം എന്ന വാക്കിനെ ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് മോശമായ കാര്യങ്ങൾ മാത്രം ചേർത്ത് വെച്ച് തെറ്റാന്ന് പറയുന്നത് എന്താ?
അല്ല രാഹുൽ ഈശ്വർ, നമ്മൾ ഈ ഈ സനാതനധർമ്മം എന്ന ആ വാക്കിനെ ഏത് കോണ്ടെക്സ്റ്റിലാണ് എടുക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവിടെ ഇപ്പോ ശ്യാംകുമാർ സൂചിപ്പിച്ച ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ റിപ്പോർട്ടുണ്ടല്ലോ, ഒരു നൂറ് ഒരു നൂറ് വർഷം മുമ്പുള്ള അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പഴയ രേഖകൾ അല്ലെങ്കിൽ അന്നത്തെ അക്കാലത്തുള്ള പത്ര റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കൂ. ക്ഷേത്രപ്രവേശനത്തെ, വൈക്കം സത്യാഗ്രഹത്തെ, ഗുരുവായൂർ സത്യാഗ്രഹത്തെ എതിർത്തിരുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ടല്ലോ. അപ്പോ അനുകൂലിച്ചുകൊണ്ട് സവർണ ജാഥ നടത്തിയത് താങ്കൾ പറഞ്ഞു, എതിർത്തിരുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, അവരെ സനാതനികൾ എന്നാണ് അന്നത്തെ പത്ര റിപ്പോർട്ടുകൾ, അന്നത്തെ ജേർണലിസം, അന്നത്തെ സാമൂഹ്യ എഴുത്തുകൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ഈ ഈ ഒരു നൂറ് വർഷം അല്ല,
അപ്പൊ ഈ പറഞ്ഞ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സദാ സനാതനം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ മൗലികമായ പ്രശ്നം. അതിനൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ക്ലിയർ ആണ്.
അവിടെയാണ് അഭിലാഷ്
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
അവിടെയാണ് അഭിലാഷ് ഒരു നൂറ് വർഷം മുമ്പുള്ള സനാതന ഹിന്ദുവാണ് ഞാൻ എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി അല്ലേ നമ്മുടെ രാഷ്ട്രപിതാവ്? ഞാൻ സനാതനി ഹിന്ദുവാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന രാമഭക്തനായ എല്ലാ നമ്മുടെ എന്താ പാരമ്പര്യങ്ങളും പിന്തുടരുന്ന എന്നാൽ മതസൗഹാർദ്ദവാദിയായ ഒരു വ്യക്തിയായ മഹാത്മാഗാന്ധി അല്ലേ നമ്മുടെ രാഷ്ട്രപിതാവ്?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ഈ ഹിന്ദു എന്ന് പറഞ്ഞാൽ ഗോഡ്സെ മാത്രമാണോ? ഗോഡ്സേവാദികൾ മാത്രമാണ് ഹിന്ദു എന്ന് പറയുന്നതിന് എന്താ അർത്ഥം? അപ്പൊ നമ്മുടെ ഇടയിൽ ഒരുപാട് ഋഷി പാരമ്പര്യങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിൽ മാധവ്ജി അടക്കം തുടങ്ങിയ പാലിയം വിളംബരമുണ്ട്. എല്ലാ സമുദായങ്ങളിൽ നിന്നും നമ്മുടെ പൂജാരിമാരെ കൊണ്ടുവരാൻ. ഇതൊക്കെ എല്ലാവർക്കും യോജിപ്പുള്ള കാര്യങ്ങളല്ലേ? അപ്പോ ആ യോജിപ്പുള്ള കാര്യങ്ങളെ കണ്ടെത്തുന്നതിന് പകരം വിയോജിപ്പുള്ള കാര്യങ്ങളെ മാത്രം നോക്കി അത് മുഴുവൻ തെറ്റാന്ന് പറയുന്നത് എന്താ അർത്ഥം? ജാതീയത തെറ്റാണ്, എല്ലാവരും എഗ്രി ചെയ്യുന്നു. പക്ഷെ നമ്മുടെ സാംഖ്യ ന്യായ വൈശേഷിക ദർശനങ്ങൾ ആർക്കെങ്കിലും വിരോധമുള്ളതാണോ? അത് നമ്മുടെ സനാതന ധർമ്മത്തിന്റെ ഭാഗമല്ലേ? തന്ത്രങ്ങളും ആഗമങ്ങളും നമ്മുടെ സനാതന ധർമ്മത്തിന്റെ ഭാഗമല്ലേ? വിവേകാനന്ദ സ്വാമി ഷിക്കാഗോയിൽ പോയി സംസാരിച്ചത് ഏത് ധർമ്മത്തെക്കുറിച്ചാണ്? മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ചത് ഏത് ധർമ്മത്തെക്കുറിച്ചാണ്? അപ്പോ ഹിന്ദു എന്ന് പറയുന്നത് എല്ലാം മോശമാണെന്ന് ചിത്രീകരിക്കാൻ ചിലർക്ക് വ്യഗ്രതയാണ്. അങ്ങനെ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ല, ഹിന്ദു മതത്തിൽ ഒരുപാട് നന്മകളുണ്ട്, ചില തിന്മകളും ഉണ്ടായിട്ടുണ്ട് എല്ലാ മതങ്ങളെ പോലെ. ആ തിന്മയെ മാറ്റണമെന്ന് പറയുന്നതിന് പകരം ഹിന്ദു മതത്തെ ഡെങ്കു, മലേറിയ, എയ്ഡ്സ് ആണെന്ന് നമ്മുടെ ഉദയനിധി സ്റ്റാലിൻ പറയുന്ന ലൈൻ എടുത്താൽ എങ്ങനെയാ
അല്ല, അതിനെ ആ നിലയ്ക്ക് ചിത്രീകരിക്കുമ്പോഴല്ലേ പ്രശ്നം. ഒരു മതം അല്ലെങ്കിൽ ഒരു ദർശനം ആകെ കുഴപ്പം എന്ന മട്ടിലാണോ ഇപ്പൊ മുഖ്യമന്ത്രി ശിവഗിരിയിൽ നടത്തിയ പ്രസംഗം? ഒരു പക്ഷെ താങ്കളും അത് വായിച്ചിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അത് കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് അതിന്റെ സമ്പൂർണ്ണ രൂപത്തിൽ വായിച്ചിട്ടുണ്ടാവും.
പൂർണ്ണമായിട്ട്
ഗുരു എന്ന സാമൂഹ്യ പരിഷ്കർത്താവ്, ഒരു നവോത്ഥാന നായകൻ എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചു, അദ്ദേഹത്തെ അപ്രോപ്രിയേറ്റ് ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണല്ലോ അതിന്റെ ക്രക്സ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, അല്ല, ഗുരു ഗുരു ഒരു സാമൂഹിക പ്രവർത്തകനല്ല.
അങ്ങനെ ഒരു പ്രസംഗം നടത്തിയാൽ, അല്ലെങ്കിൽ K P C C president ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ ആ കാര്യത്തെ ആ കാര്യത്തെ ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു ധർമ്മത്തെ ഒരു ഒരു വിശ്വാസക്രമത്തെ അവഹേളിക്കലാണ് എന്ന് വളച്ചൊടിക്കുന്നത് എന്തിനാണ്?
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല ശ്രീ അഭിലാഷ്, അല്ലല്ല, ഗുരു ഒരു സാമൂഹിക പ്രവർത്തകനല്ല. ഗുരു സാമൂഹിക പരിഷ്കർത്താവായിരിക്കാം ഒരു തരത്തിൽ. ഗുരുവിനെ ഈശ്വരാവതാരമായിട്ടാണ് ഞങ്ങൾ വിശ്വാസികൾ കാണുന്നത്. ഗുരു ഈശ്വരാവതാരമാണ്, നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ സന്യാസിയാണ്, ഒരു സാമൂഹിക പ്രവർത്തകൻ മാത്രമല്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സാമൂഹിക പരിഷ്കരണം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഗുരു ഗുരു ഗുരുവിന്റെ ജീവിതകാലത്ത് ഗുരുവിനെ കുറിച്ച് പറഞ്ഞതും ദൈവത്തെക്കുറിച്ച് പറഞ്ഞതും ഒക്കെ അത് തർക്ക വിഷയമല്ല.
ഗുരു ആകട്ടെ, ചട്ടമ്പി സ്വാമി
അത് എന്താ പറയാ, രേഖപ്പെടുത്തപ്പെട്ട് വെച്ചിരിക്കുന്ന വസ്തുതയാണ്. അദ്ദേഹം പരസ്യം ചെയ്തതാണ്, ഞാൻ ഒരു മതത്തിലും ഒരു ജാതിയിലും ഉൾപ്പെടുന്ന ആളല്ല എന്ന് ശ്രീനാരായണ ഗുരു പരസ്യം ചെയ്ത, അന്നത്തെ പത്രങ്ങളിൽ പരസ്യം ചെയ്ത ആളാണ് ശ്രീനാരായണ ഗുരു.
ഇല്ലെന്ന് ആരും പറയുന്നില്ല. ഗുരുവിനെ ആരും
എല്ലാ മതങ്ങളുടെയും സാരവും ഏകമാണ് എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം.
ഇല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷെ ഗുരുവിനെ സങ്കുചിതമായി ഏതെങ്കിലും ഒരു മതത്തിന്റെ വക്താവാക്കണ്ട.
അദ്ദേഹം നമ്മൾ ഈ സംസാരിക്കുന്നതിന് കൃത്യം നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സർവ്വമത സമ്മേളനം എല്ലാ മത വിശ്വാസികളും എല്ലാ എല്ലാ മത പ്രതിനിധികളെയും വിളിച്ചു വരുത്തി നടത്തുന്നത്.
അതാണ് ഭാരതീയ പൈതൃകം.
അദ്ദേഹം ആ അത് അദ്ദേഹമാണ് ബുദ്ധന്റെ അഹിംസയും യേശുദേവന്റെ സത്യവും നബിയുടെ സാഹോദര്യവും ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്ന പശ്ചാത്തലത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്.
അല്ല, അത് അതാണ് ഭാരതീയ പൈതൃകം. ഒരു വരി കൂടെ പറഞ്ഞോട്ടെ, അവിടെയാണ്
അദ്ദേഹം ഏതെങ്കിലും തരത്തിലൊരു മതപ്രവാചകനോ അല്ലെങ്കിൽ മതപരമായ ആത്മീയതയുടെ വക്താവോ ആയി സ്വയം അടയാളപ്പെടുത്തിയ ആളല്ല.
അദ്ദേഹം ഒരു ആത്മീയ ഗുരുവാണ്.
ഗുരു ഗുരുവിനെ സ്വയം അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ?
അല്ലല്ല, ഒരു ഒരു വരി മാത്രം, അല്ല, ഒരു വരി മാത്രം. അദ്ദേഹം ഒരു ആത്മീയ ഗുരുവാണ്. അവിടെയാണ് ഞാൻ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനല്ല, ശ്രീ വി ഡി സതീശന്റെ നിലപാട് സ്വാഗതം ചെയ്യപ്പെടേണ്ടത് അവിടെയാണ്. ശ്രീ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, എല്ലാവരുടെയും സംസ്കാരമാണ്. ആ സനാതന ധർമ്മത്തിൽ കാലികമായ പരിഷ്കാരങ്ങൾ വേണ്ടി വരും. കാലത്തിന് അതീതമായി നിൽക്കുന്നതാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. അത് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഉദാഹരണം ശബരിമലയിലെ നൈഷ്ഠിക ബ്രഹ്മചര്യം. എന്നാൽ നമ്മുടെ തൊട്ടുകൂടായ്മ, തീണ്ടുകൂടായ്മ തെറ്റായ ഒരു കാര്യമാണ്. നമ്മുടെ പരിഷ്കർത്താക്കൾ തന്നെ അത് മാറ്റി, രാജാ റാംമോഹൻ റോയ് അടക്കമുള്ളവർ മാറ്റി, എല്ലാ സമുദായത്തിൽ നിന്നുള്ളവർ ഉൾപ്പെട്ട് മാറ്റി. അങ്ങനെ മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റിയും മാറ്റേണ്ടാത്ത കാര്യങ്ങളെ സംരക്ഷിച്ചും മുന്നോട്ട് പോകുന്നതാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മം എന്ന വാക്കിനോട് എന്തിനാണ് ഈ ദേഷ്യം? ഹിന്ദു എന്ന വാക്കിനോട് എന്തിനാണ് ഈ ദേഷ്യം? മതേതരനാകണമെങ്കിൽ ഹിന്ദു എന്ന കാര്യത്തെ തെള്ളി പറഞ്ഞാലേ പറ്റൂ, സനാതനധർമ്മത്തെ തെള്ളി പറഞ്ഞാലേ പറ്റൂ എന്ന് വേണ്ട. എനിക്ക് ശ്രീ വി ഡി സതീശനോട് ആശയപരമായി ഒരുപാട് വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം ഇന്നെടുത്ത നിലപാട് സ്വാഗതാർഹമാണ്, അഭിനന്ദനാർഹമാണ്. ആ സമീപനമാണ് എടുക്കേണ്ടത്. സനാതനധർമ്മം ഹിന്ദു ധർമ്മം നല്ലതാണ്, ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും നല്ലതാണ്, എല്ലാ മതങ്ങളും നല്ലതാണ്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. പക്ഷെ ആ മതത്തിന്റെയോ ധർമ്മത്തിന്റെയോ നന്മയെ കാണാതിരിക്കുന്നതിന്റെ പിന്നിൽ എന്ത് ന്യായമാണുള്ളത്?
ഒറ്റ കാര്യമാണ് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അദ്ദേഹം സനാതനധർമ്മം ഉപയോഗിക്കാൻ പാടില്ല, ഹിന്ദുമതത്തെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന നിലപാടെടുത്തു. അപ്പോൾ മറ്റെല്ലാ മതങ്ങളും ആകാമോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തം. ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചോളം തൃപ്പാദങ്ങൾ ആത്മജ്ഞാനം നേടിയ ആളാണ്, ദൈവാവതാരമാണ്. ആത്മജ്ഞാനം നേടിയ ഏതൊരാളും ജാതി മത മതങ്ങൾക്ക് അപ്പുറമാണ്, ദേശങ്ങൾക്കും അപ്പുറമാണ്. ഏകലോക സിദ്ധാന്തം പറഞ്ഞതാണ്. ക്രിസ്തുദേവനും നബി തിരുമേനിയും ഒക്കെ ആത്മജ്ഞാനം നേടിയവരാണ്. ആത്മജ്ഞാനം നേടിയവർക്ക് ഒരു ഒരു മതിൽക്കെട്ടിൻ്റെയും അകത്ത് നിൽക്കുന്നവരല്ല. അത് ജാതിയുടെ ആയാലും മതത്തിൻ്റെ ആയാലും ദേശത്തിൻ്റെ ആയാലും. ഇവിടെ അതുകൊണ്ട് തന്നെ ഇവിടെ ഭാരതത്തിൻ്റെ തനത് സംസ്കാരത്തെ ഇല്ലാതാക്കാൻ, ഭാരതത്തിൻ്റെ തനത് ധർമ്മത്തെ, ഹിന്ദു മതത്തെ അല്ലെങ്കിൽ ഈ ഈ ധർമ്മത്തെ ഇല്ലാതാക്കുവാനുള്ള ഒരു ആസൂത്രിതമായ ഒരു പ്രചരണം. സനാതനധർമ്മമില്ല, സനാതനധർമ്മം എന്ന് പറയുന്നത് വലിയ അപരാധമാണ്, അതിനകത്തെല്ലാം ദുർചെയ്തികൾ മാത്രമാണുള്ളത് എന്ന് വരുത്തിക്കൂട്ടാനുള്ളൊരു ആസൂത്രിതമായ പരിശ്രമം ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി ശിവഗിരിയുടെ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ ഒന്നും കൂടി ആളിക്കത്തിക്കാനായിട്ട് സനാതനധർമ്മത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ചത്. ഇവിടെ ശ്രീ
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ.
ലിജി സൂചിപ്പിച്ചു, രാഷ്ട്രപിതാവ്, രാഷ്ട്രപിതാവിൻ്റെ മനസ്സിൽ ജാതിചിന്ത മതചിന്ത എപ്പോഴാണ് ഇല്ലാതാക്കിയത്? ശിവഗിരി സന്ദർശനത്തിന് ശേഷം ആ തരത്തിൽ ഉള്ള ഒരു വലിയ പരിവർത്തനം നടത്തി ആ സനാതനധർമ്മത്തിൻ്റെ അന്നുവരെ ഉണ്ടായിരുന്ന മൂല്യച്യുതികളെല്ലാം മാറ്റി അത് എല്ലാവർക്കും സാധാരണക്കാരന് പ്രാപ്യമാവുന്ന രീതിയിലേക്ക് മാറ്റിയത് ശ്രീനാരായണ ഗുരുദേവനാ. അതുകൊണ്ട് ഇവിടെ സനാതനധർമ്മം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, ഹിന്ദുമതം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, ഭാരതീയ സംസ്കാരം എന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഇത് ആരുടെ പിൻബുദ്ധിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.